ഞാൻ സന്തോഷവാനാണ്. ഞാൻ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി സ്വീകരിക്കുന്നു. ഞാൻ വളരെ വിലപ്പെട്ടവനാണ്. എൻ്റെ കഴിവുകളിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ശക്തനാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ നിയന്ത്രകനാണ്. ഞാൻ ധൈര്യത്തോടെ മുന്നോട്ട് പോകുന്നു. ഞാൻ എൻ്റെ ഭയത്തെ ജയിക്കുന്നയാളാണ്. ഞാൻ വിജയിക്കുവാനായി ജനിച്ചവനാണ്. എൻ്റെ ശരീരം ആരോഗ്യമുള്ളതാണ്. ഞാൻ പൂർണ്ണ ഊർജത്തോടെ എപ്പോഴും നിലകൊള്ളുന്നു. എൻ്റെ മനസ്സ് ശാന്തമാണ്. എൻ്റെ ശരീരം എന്നെ എപ്പോഴും സുഖപ്പെടുത്തുന്നു. ഞാൻ നല്ല ഉറക്കം അനുഭവിക്കുന്നു. എൻ്റെ ശ്വാസം എന്നെ ശാന്തനാക്കുന്നു. ഞാൻ ആരോഗ്യത്തെ തിരഞ്ഞെടുക്കുന്നു. എൻ്റെ ശരീരത്തോട് ഞാൻ നന്ദിയുള്ളവനാണ്. ഞാൻ ഓരോ ദിവസവും കൂടുതൽ ശക്തനാകുന്നു. എൻ്റെ ആരോഗ്യം മെച്ചപ്പെടുകയാണ്. എൻ്റെ ശരീരത്തിലെ ഓരോ കോശങ്ങളും ആരോഗ്യമുള്ളതാണ്. എൻ്റെ ശരീരത്തിലെ ബാഹ്യവും ആന്തരികവുമായ അവയവങ്ങൾ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്നു. എൻ്റെ ചിന്തകൾ എൻ്റെ യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നു. ഞാൻ പോസിറ്റീവായി എപ്പോഴും ചിന്തിക്കുന്നു. ഞാൻ നെഗറ്റീവ് ചിന്തകളെ വിട്ടുകളയുന്നു. എൻ്റെ മനസ്സ് എൻ്റെ ഉറ്റ സുഹൃത്താണ്. ഞാൻ ഇപ്പോഴുള്ള നിമിഷത്തിൽ ജീവിക്കുന്നു. ഞാൻ ശാന്തതയെ തിരഞ്ഞെടുക്കുന്നു. എൻ്റെ മനസ്സ് വളരെ ശക്തമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ സന്തോഷം അർഹിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് പണം ഒഴുകി വരുന്നു. ഞാൻ സമൃദ്ധിയെ സ്വീകരിക്കുന്നു. ഞാൻ ഓരോ ദിവസവും സാമ്പത്തികമായി വളർന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ വരുമാനം ദിനംപ്രതി ഉയരുകയാണ്.
സമ്പത്ത് എന്നെ വളരെയധികം സ്നേഹിക്കുന്നു. ഞാൻ ധനസമൃദ്ധി ലഭിക്കാൻ അർഹനായ വ്യക്തിയാണ്. എൻ്റെ പരിശ്രമങ്ങളെല്ലാം ഫലം കാണുന്നു. ഞാൻ ബുദ്ധിപൂർവം സമ്പത്തിനെ കൈകാര്യം ചെയ്യുന്നു. ഓരോ ദിവസവും സമ്പത്ത് എന്നെ തേടിയെത്തുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷയനുഭവിക്കുന്നു. ഞാൻ സ്നേഹത്തിന് അർഹനാണ്. എൻ്റെ ബന്ധങ്ങൾ ശക്തമാണ്. ഞാൻ സ്നേഹം നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ കുടുംബം സുരക്ഷിതമാണ്. ഞാൻ സമാധാനപരമായ ബന്ധങ്ങളെ സൃഷ്ടിക്കുന്നു. എൻ്റെ വാക്കുകൾ സ്നേഹത്താൽ സമ്പൂർണമാണ്. ഞാൻ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നു. ഞാൻ മറ്റുള്ള എല്ലാവരോടും ക്ഷമിക്കുന്നു. ഞാൻ എല്ലാവരോടും മാന്യതയോടെ പെരുമാറുന്നു. ഞാൻ സ്നേഹത്തോടെ ജീവിക്കുന്നു. എൻ്റെ ലക്ഷ്യങ്ങൾ എനിക്ക് വളരെ വ്യക്തമാണ്. ഞാൻ ഓരോ നിമിഷവും വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ കഠിനാധ്വാനം ചെയ്യുന്നു. വിജയം എന്നെ എപ്പോഴും പിന്തുടരുന്നു. ഞാൻ അവസരങ്ങൾ സന്തോഷത്തോടെ നോക്കിക്കാണുന്നു. ഞാൻ എല്ലാത്തിലും മികച്ചത് എൻ്റെ ജീവിതത്തിലേക്ക് നൽകുന്നു. ഞാൻ എൻ്റെ ലക്ഷ്യങ്ങൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സ്ഥിരതയുള്ളവനാണ്. ഞാൻ സഞ്ചരിക്കുന്ന ഓരോ വഴിയും വിജയത്തിൻ്റേതാണ്. ഞാൻ ഓരോ നിമിഷവും നന്ദിയുള്ളവനാണ്. എൻ്റെ ജീവിതം അനുഗ്രഹങ്ങളാൽ നിറഞ്ഞതാണ്. ഞാൻ സമാധാനത്തോടെ ജീവിക്കുന്നു. ഞാൻ എന്നെ മുന്നോട്ട് നയിക്കുന്ന ഊർജത്തിൽ വിശ്വസിക്കുന്നു. എല്ലാം എൻ്റെ നല്ലതിനായി നടക്കുന്നു. ഞാൻ ക്ഷമയുള്ളവനാണ്. ഞാൻ എൻ്റെ ശാന്തതയെ ആസ്വദിക്കുന്നു. എൻ്റെ ഹൃദയം ലഘുവാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ സന്തോഷത്തെ തിരഞ്ഞെടുക്കുന്നു. ഞാൻ ഈ നിമിഷത്തോട് നന്ദിയുള്ളവനാണ്.
ഞാൻ ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ജീവിതത്തെ പഠിക്കാൻ തയ്യാറാണ്. എൻ്റെ പിഴവുകൾ എന്നെ വിജയത്തിലേക്ക് നയിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലെ മാറ്റത്തെ സ്വീകരിക്കുന്നു. ഞാൻ ധൈര്യത്തോടെ തീരുമാനങ്ങളെടുക്കുന്നു. ഞാൻ എൻ്റെ സമയത്തെ വിലമതിക്കുന്നു. ഞാൻ എൻ്റെ ശീലങ്ങളെ മെച്ചപ്പെടുത്തുന്നു. ഞാൻ സ്വയം നിയന്ത്രിക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകൾ വികസിപ്പിക്കുന്നു. ഞാൻ വളരെ മികച്ച ഒരു വ്യക്തിയാകുന്നു. എൻ്റെ ജീവിതം സുന്ദരമാണ്. ഞാൻ നല്ല കാര്യങ്ങളെ ആകർഷിക്കുന്നു. എൻ്റെ ചുറ്റുമുള്ള ഊർജം നല്ലതാണ്. ഞാൻ ഓരോ നിമിഷവും സന്തോഷത്തോടെ ചിരിക്കുന്നു. ഞാൻ പ്രതീക്ഷ നിറഞ്ഞവനാണ്. ഞാൻ പ്രകാശം പോലെ ജീവിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ സമാധാനമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തെ സ്നേഹിക്കുന്നു. ഞാൻ നല്ലത് മാത്രം പ്രതീക്ഷിക്കുന്നു. ഞാൻ എല്ലായ്പ്പോഴും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ ഉള്ളിലെ ആന്തരിക ഊർജത്തോടെ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ആത്മാവ് ശക്തമാണ്. ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ സംരക്ഷണത്തിലാണ്. എൻ്റെ പ്രാർത്ഥനകൾ എപ്പോഴും ഫലം കാണുന്നു. ഞാൻ വിശ്വാസത്തോടെ ജീവിക്കുന്നു. ഞാൻ ആത്മീയമായി വളർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഭയമില്ലാതെ ജീവിക്കുന്നു. ഞാൻ സമർപ്പണത്തോടെ പ്രവർത്തിക്കുന്നു. ഞാൻ ശാന്തനാണ്. ഞാൻ എൻ്റെ ജീവിതത്തെ ജയിക്കുന്നവനാണ്. എൻ്റെ സമയം ഈ നിമിഷമാണ്. ഞാൻ എൻ്റെ വിധിയെ മാറ്റിയെഴുതുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലെ അത്ഭുതങ്ങളെ അനുഭവിക്കുന്നു. ഞാൻ അളവില്ലാത്ത സന്തോഷം അനുഭവിക്കുന്നു. എൻ്റെ ജീവിതം വിജയകരമാണ്. ഞാൻ എല്ലാം കൈവരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലെ മികച്ച പതിപ്പാണ്.
ഞാൻ അനുഭവിക്കുന്ന ഈ നല്ല നിമിഷത്തിന് നന്ദി. എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സർവ്വ സൗഭാഗ്യങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. എന്നിലേക്ക് സമ്പത്തും സമൃദ്ധിയും വന്നുകൊണ്ടിരിക്കുന്നു. സന്തോഷകരമായ നിമിഷങ്ങൾ അപ്രതീക്ഷിതമായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ നിലനിൽക്കുന്ന ഇടം സമൃദ്ധിയാൽ നിറയുന്നു. ഞാൻ വളരെ അട്രാക്റ്റീവായിട്ടുള്ള വ്യക്തിയാണ്. എൻ്റെ ജീവിതത്തെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. എൻ്റെ കുടുംബ ബന്ധങ്ങൾ മികച്ചതായിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ആരോഗ്യത്തോട് ഞാൻ എപ്പോഴും നന്ദിയുള്ളവനാണ്. എൻ്റെ സുന്ദരമായ ഈ ജീവിതത്തോട് ഞാൻ എപ്പോഴും നന്ദിയുള്ളവനാണ്. എന്നിലെ സന്തോഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിലെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിലെ ആരോഗ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ കുടുംബജീവിതം ഓരോ ദിവസവും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നന്ദി.